ഏറ്റവും മോശമായ രീതിയിൽ അധ്യാപകർക്ക് തന്നെ അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് കാവുന്തറ AUP സ്കൂളിനകത്ത് സാജു എം നായർ എന്ന് പറയുന്ന ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നും ഏറ്റവും മോശമായ രീതിയിലുള്ള പ്രതികരണം ഈ കേരളത്തിനകത്തുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ഏറ്റവും വ്യാപകമായ ഒരു കാലഘട്ടത്തിൽ, ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം മെസ്സേജുകൾ പോകുന്ന കാലഘട്ടത്തിൽ ഈ മാസ്റ്ററുടെ ഈ ഒരു പ്രതികരണം, ഈ ഒരു അദ്ദേഹത്തിന്റെ ഒരു മനോഭാവം, ഈ ഒരു നിലപാട് ഈ നാടിന് തന്നെ അപമാനമുണ്ടാക്കുന്ന, പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭാവിയെ തന്നെ വികലമാക്കുന്ന രീതിയിലുള്ളതാണ് എന്നുള്ളതാണ് ആ പോസ്റ്റ് വായിക്കുന്ന, ആ കമന്റ് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഇവിടെ ചില ആളുകൾക്കെല്ലാം തന്നെ എന്താണ് മാസ്റ്റർ കമന്റ് ഇട്ടത് എന്ന് അറിയാത്ത ആളുകൾ ഉണ്ടാവും. എന്നാൽ അവരോട് പറയാൻ പോലും പറ്റാത്ത അത്രവും മോശമായിട്ടുള്ള ഒരു കമന്റാണ് ഈ ഒരു മന്ത്രിക്കെതിരെ നമ്മുടെ ഈ ഒരു അധ്യാപകൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു മനുഷ്യന് നേരെ, ഒരു സ്ത്രീ എന്ന് നമ്മൾ പറയുന്നില്ല, മറ്റൊരു മനുഷ്യന് നേരെ ഉപയോഗിക്കാൻ പറ്റാത്ത ഏറ്റവും തെറിവിളിച്ചിട്ടുള്ള ഒരു വാക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു പൊതുവിദ്യാലയത്തിൽ നൂറുകണക്കിന് കുട്ടികളുടെ ഭാവിയും സ്വഭാവത്തെയും എല്ലാം തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്നും ആ യോഗ്യതയില്ലായ്മ ഈ നാട് മനസ്സിലാക്കുന്നുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട മാനേജ്മെന്റ് കർശനമായ നിയമ നടപടികൾ എടുത്തുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കണം. ഇനിയൊരു കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കാത്ത രീതിയിലേക്കുള്ള ശിക്ഷാ നടപടികൾ അദ്ദേഹത്തിന് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഇത്തരം ഭാവി നിർണ്ണയിക്കുന്ന കുട്ടികളുടെ പുതുതലമുറ വളർന്നു വരേണ്ട 1 മുതൽ 7-ാം ക്ലാസ് വരെ എന്ന് പറയുന്നത് കുട്ടികളുടെ സ്വഭാവത്തെയും മാനസിക നിലവാരത്തെയും എല്ലാം തന്നെ രൂപീകരിക്കുന്ന ഒരു പ്രായമാണ്. ആ പ്രായത്തിനകത്ത് മദ്യപിച്ച് കൊണ്ടെത്തുന്ന ഒരു അധ്യാപകനാണ് ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കുന്നത് എന്ന് കൂടി ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. ഇത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു അധ്യാപകൻ ഒരു തരത്തിലും ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കാൻ അർഹനല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ ആഢ്യത്വവും ബൂർഷ്വാ സ്വഭാവം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ID Saju M Nair എന്നാണ്. ജാതിയും കുടുമയും എല്ലാം ഉപേക്ഷിച്ച EMSന്റെ മണ്ണാണിത്. ജാതിയും ജാതി വാലുകളും എല്ലാം ഉപേക്ഷിച്ച സാംസ്കാരിക നവോത്ഥാനത്തിന്റെ മണ്ണാണ് നമ്മുടെ കേരളം. ഇപ്പോഴും ജാതിയും മതകുന്ന അത്തരം ബൂർഷ്വാ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ ഈ ക്ലാസ് മുറികളിലുള്ള കുട്ടികളെ ജാതി തിരിച്ച് വിവേചനം തിരിച്ച് കാണില്ല എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം ഇത്തരം മനോഭാവങ്ങൾ ഈ ഒരു അധ്യാപകന് ഒരു അധ്യാപകനും ചേർന്നെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ പൊതുവിദ്യാലയത്തിലേക്ക് അയക്കുമ്പോൾ നമുക്ക് സുരക്ഷിതമായ രീതിയിലേക്ക് പോകുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെയുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് തന്നെ ഈ അധ്യാപകന് വേണ്ട എല്ലാ രീതിയിലുള്ള നടപടികളും എടുക്കാൻ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഞങ്ങൾ ഈ നടത്തുന്ന ഈ ഒരു സമരം ഇവിടെ കേവലമായ ഒരു പ്രതിഷേധ പ്രകടനം നടത്തി നിങ്ങളെ അറിയിച്ചു പോകുക എന്നല്ല, ഇതിന്റെ തുടർ നടപടികൾ ഈ അധ്യാപകനെതിരെ ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഈ ഒരു സമര പരിപാടി അതിരൂക്ഷമായി തന്നെ തുടരും എന്നുള്ളത് തന്നെയാണ് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാടിനകത്തുള്ള മുഴുവൻ ആളുകളെയും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഈ നാടിനകത്തുള്ള എല്ലാ രക്ഷിതാക്കളുടെയും എല്ലാ ആളുകളുടെയും എല്ലാ പിന്തുണയും ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ പ്രമുഖമായിട്ടുള്ള സംഘടനയുടെ നേതാവ് കൂടിയാണ് ഈ മാസ്റ്റർ എന്നാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പൊതുപ്രവർത്തകന് അല്ലെങ്കിൽ പൊതു രാഷ്ട്രീയ പ്രവർത്തകന് ഈ രീതിയിലുള്ള മോശമായ രീതിയിലുള്ള ഒരു നിലപാടെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്ന് ഞങ്ങൾ ചോദിക്കാനുള്ളത്. ഒരു സ്ത്രീക്കെതിരെ, ഒരു മന്ത്രിക്കെതിരെ ഏറ്റവും മോശമായ രീതിയിൽ ഇത്തരം കമന്റ് ഇടാൻ അദ്ദേഹത്തിന്റെ മാനസിക നിലവാരം എന്താണ് എന്നുള്ളതാണ്. ഈ വാക്കുകൾ കുട്ടികളോട് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഒരു മനുഷ്യന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഉണ്ടാകും. ആ ഭാഷ അയാൾ എവിടെ ഉപയോഗിക്കുന്നു, അത് അയാൾ ഇടപെടുന്ന തൊഴിൽ മേഖലയായാലും അയാളുടെ ജീവിത രീതിയിലും അയാൾ അതെടുക്കും. പിഞ്ചു കുഞ്ഞുങ്ങളോടെല്ലാം ദേഷ്യം പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളോട് ക്ലാസ്സിൽ പെരുമാറുമ്പോൾ ഈ രീതിയിലുള്ള മേച്ഛമായ വാക്കുകൾ, മോശമായ വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി കഴിയില്ല. പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ഈ രൂക്ഷമായ രീതിയിലേക്ക് എത്തപ്പെടുന്ന അധ്യാപകനായിരിക്കും അദ്ദേഹം എന്നുള്ളത്. ഈ രീതിയിലേക്കുള്ള ഇത്തരത്തിലുള്ള ഒരു അധ്യാപകൻ ഈ സ്കൂളിനകത്ത് വേണ്ട എന്ന് ഈ നാട് ഒറ്റക്കെട്ടായി പറയണം. ഇത് ഈ നാടിന്റെയോ നമ്മുടെ ഭാവി തലമുറയുടെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ഒക്കെ തന്നെ ഭാവി നിർണ്ണയിക്കുന്നതാണ്, സ്വഭാവം നിർണ്ണയിക്കുന്നതാണ്, ഈ നാടിന്റെ സംസ്കാരം നിർണ്ണയിക്കുന്നതാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെ ഞങ്ങൾ നടത്തുന്ന ഈ സമരത്തിനൊപ്പം നിങ്ങൾ എല്ലാവരും അണിചേരണമെന്നോ ഈ സ്ഥലത്ത് ഞങ്ങൾ നടത്തുന്ന മുദ്രാവാക്യം ഈ നാടിന്റെ നല്ല രീതിയിലുള്ള മാറ്റത്തിന് വേണ്ടി അല്ലെങ്കിൽ മോശമാവാതിരിക്കാനുള്ള ജാഗ്രതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കേരളത്തിൻ ആരോഗ്യമന്ത്രിയെ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തെറി വിളിച്ച് നടക്കുന്ന, തെറി വിളിച്ച് നടക്കുന്ന കാവുന്തറ സ്കൂൾ അധ്യാപകൻ, കാവുന്തറ സ്കൂൾ അധ്യാപകൻ, ഈ നാടിന്റെ അപമാനം, ഈ നാടിന്റെ അപമാനം, ഈ നാടിന്റെ അപമാനം. എം സജുവിനെ പുറത്താക്കുക, എം സജുവിനെ പുറത്താക്കുക, എം സജുവിനെ പുറത്താക്കുക.
എം സജുവിനെ പുറത്താക്കുക.
നാടിന് മാതൃക കാണിക്കേണ്ടവർ.
നാടിന് മാതൃക കാണിക്കേണ്ടവർ.
നാടിന് മാതൃക കാണിക്കേണ്ടവർ.
നാടിന് മാതൃക കാണിക്കേണ്ടവർ.
ഇത്തരത്തിൽ ഇറങ്ങിയാൽ.
ഇത്തരത്തിൽ ഇറങ്ങിയാൽ.
ഇത്തരത്തിൽ ഇറങ്ങിയാൽ.
ഇത്തരത്തിൽ ഇറങ്ങിയാൽ.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
നമ്മുടെ നാടിനാവില്ല.
നമ്മുടെ നാടിനാവില്ല.
നമ്മുടെ നാടിനാവില്ല.
നമ്മുടെ നാടിനാവില്ല.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ.
ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ.
ആരിത് പറയുന്നറിയണ്ട.
ആരിത് പറയുന്നറിയണ്ടേ?
നാടിൻ മോചന മുന്നേറ്റത്തിന്.
നാടിൻ മോചന മുന്നേറ്റത്തിന്.
നാടിൻ മോചന മുന്നേറ്റത്തിന്.
നാടിൻ മോചന മുന്നേറ്റത്തിന്.
വെളിച്ചമേകിയ പ്രസ്ഥാനം.
വെളിച്ചമേകിയ പ്രസ്ഥാനം.
വെളിച്ചമേകിയ പ്രസ്ഥാനം.
വെളിച്ചമേകിയ പ്രസ്ഥാനം.
മഹിളകളുടെ പ്രസ്ഥാനം.
മഹിളകളുടെ പ്രസ്ഥാനം.
മഹിളകളുടെ പ്രസ്ഥാനം.
മഹിളകളുടെ പ്രസ്ഥാനം.
നേരം അന്തി കറക്കും നേരം.
നേരം അന്തി കറക്കും നേരം.
നേരം അന്തി കറക്കും നേരം.
നേരം അന്തി കറക്കും നേരം.
വയറു നിറയെ കള്ളും മോന്തി.
വയറു നിറയെ കള്ളും മോന്തി.
വയറു നിറയെ കള്ളും മോന്തി.
വയറു നിറയെ കള്ളും മോന്തി.
വായിൽ തോന്നിയ തെറികളുമായി.
വായിൽ തോന്നിയ തെറികളുമായി.
വായിൽ തോന്നിയ തെറികളുമായി.
വായിൽ തോന്നിയ തെറികളുമായി.
മന്ത്രിക്കെതിരെ ഇറങ്ങുന്നവരെ.
മന്ത്രിക്കെതിരെ ഇറങ്ങുന്നവരെ.
മന്ത്രിക്കെതിരെ ഇറങ്ങുന്നവരെ.
മന്ത്രിക്കെതിരെ ഇറങ്ങുന്നവരെ.
വീട്ടിലിരുത്തും കട്ടായം.
വീട്ടിലിരുത്തും കട്ടായം.
വീട്ടിലിരുത്തും കട്ടായം.
വീട്ടിലിരുത്തും കട്ടായം.
നമുക്കറിയാം, ഒരു നാടിൻ്റെ സംസ്കാരത്തെ, അതിൻ്റെ പൈതൃകത്തെ എല്ലാം തന്നെ മ്ലേച്ഛമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അസഭ്യ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാവുന്തറ AUP സ്കൂളിലെ സാജു എം നായർ എന്ന അധ്യാപകൻ നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രിയെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെ ഒരു തെറി അഭിഷേകം നടത്തിയിട്ടുള്ളത്. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ ഇവിടെ ഉദ്ഘാടക പറയുകയുണ്ടായി. പലർക്കും ഈ അധ്യാപകൻ എന്താണ് പറഞ്ഞതെന്ന് പലർക്കും അറിയില്ല, എന്ത് വാക്കാ ഉപയോഗിച്ചതെന്ന്. അതൊരാൾ മറ്റൊരാളോട് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആ വാക്ക് ഇതാണ് പറഞ്ഞത് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ ആരുടെയും നാവ് അത്തരത്തിൽ അധ്യാപകൻ പറഞ്ഞ വാക്ക് ഇതാണെന്ന് മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ നാവ് വഴങ്ങുകയില്ല. അത്തരത്തില് സംസ്കാരശൂന്യമായ ഒരു ഭാഷയാണ് ഈ അധ്യാപകൻ ഉപയോഗിച്ചിട്ടുള്ളത്. നാടിൻ്റെ ഭാവിയെ തീരുമാനിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഉള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ അവരുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ വികാസവും ഈ സ്കൂളിൽ വെച്ചാണ് അവർക്ക് കിട്ടേണ്ടത്. അത്തരത്തിൽ എല്ലാ രീതിയിലുള്ള വികാസവും കിട്ടേണ്ട, അവരുടെ ഭാവിയെ നിർണയിക്കേണ്ട ഒരു വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ വായിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു വാക്ക് പുറത്ത് വന്നത് എന്നുള്ളത് തന്നെ ആ അധ്യാപകനെ കുറിച്ചുള്ള അദ്ദേഹം എങ്ങനെയാണ് എന്നുള്ള ഒരു മാനദണ്ഡം നമുക്കെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സംസ്കാരം എങ്ങനെയാണ്, ഇത് തന്നെയായിരിക്കും മറ്റുള്ളവരോടും അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇപ്പം ഉദ്ഘാടക പറഞ്ഞു, ക്ലാസ്സിൽ ചിലപ്പം കുട്ടികളോട് ദേഷ്യം പിടിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും കാരണത്താൽ കുട്ടികളോട് ദേഷ്യം പിടിപ്പിക്കും. പണ്ടൊക്കെ വടിയെടുത്ത് നല്ല രണ്ടടി കൊടുക്കുക, ഇപ്പൊ വടിയൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു കാലമാണ്. അപ്പൊ വടിയൊന്നും ഉപയോഗിക്കാത്ത കാലത്ത് നമ്മൾ കുട്ടികളെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടി ചിലപ്പോ അവരെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് ഉപയോഗിക്കും. ഈ അധ്യാപകൻ ഇത്തരത്തിലുള്ള വാക്കുകൾ കുട്ടികളോട് പറഞ്ഞാല് കുട്ടികളത് വീട്ടിൽ ചെന്ന് പറയുന്ന സമയത്ത് എന്തായിരിക്കും ഈ അധ്യാപകനെ കുറിച്ച് ഈ നാട്ടുകാരും അവരുടെ കുട്ടികളുടെ രക്ഷിതാക്കളും ഈ അധ്യാപകന്റെ ഒരു സംസ്കാരത്തെക്കുറിച്ച് നന്നായി ബോധ്യമുണ്ടാവും. ഇപ്പൊ കാവുന്തറ എന്ന് പറയുന്ന പ്രദേശം തന്നെ ഒരു ഗ്രാമീണ ലാളിത്യമുള്ള ഒരു പ്രദേശമാണ്, ഒരു ഗ്രാമീണ ശൈലി. ആ ലാളിത്യവും ഗ്രാമീണ ശൈലിയും എല്ലാം എടുത്തെറിയുന്ന രീതിയിലുള്ള ഒരു സംസ്കാരമാണ് ഈ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു സ്കൂളിലെ ഗ്രാമപ്രദേശത്ത് നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അവർ വലിയ വലിയ ഇത്തരത്തിലുള്ള ഈ അധ്യാപകൻ പറയുന്ന വാക്കുകളൊന്നും ഈ കുട്ടികൾക്ക് എന്താണെന്നറിയില്ല. ഇത്തരത്തിലുള്ള മറ്റു പല വാക്കുകളും അദ്ദേഹത്തിന്റെ നിഘണ്ടുവിലുണ്ടായിരിക്കും. ഇത്തരം വാക്കുകൾ കുട്ടികളുടെ മേലും പ്രയോഗിച്ചു കഴിഞ്ഞാൽ, കുട്ടികളോട് ഇത്തരം ഭാഷ പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സ്കൂളിന്റെ നിലവാരം എങ്ങോട്ടാണ് പോവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം തന്നെ നല്ല നിലയിൽ ഹൈടെക് സ്കൂളുകൾ പോലെ എല്ലാ സ്കൂളുകളും വളർന്നു വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവർക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് നല്ല ഭക്ഷണവും അതുപോലെ തന്നെ യൂണിഫോമും പുസ്തകങ്ങളും എല്ലാം തന്നെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളുകളിൽ എത്തിച്ചുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്ന ഒരു അധ്യാപകൻ സ്കൂളിൽ പോകുമ്പോൾ അവിടെയും ഈ അധ്യാപകൻ ഇത് തന്നെ ഉപയോഗിക്കും. അപ്പൊ മറ്റൊരു സംഘടനയുടെ നേതാവാണ്.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, കേരളത്തിൻ ആരോഗ്യമന്ത്രിയെ, കേരളത്തിൻ ആരോഗ്യമന്ത്രിയെ, കേരളത്തിൻ ആരോഗ്യമന്ത്രിയെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തെറി വിളിച്ചു നടക്കുന്ന, തെറി വിളിച്ചു നടക്കുന്ന കാവുന്തറ സ്കൂൾ അധ്യാപകൻ, കാവുന്തറ സ്കൂൾ അധ്യാപകൻ, ഈ നാട്ടിൻ അപമാനം, ഈ നാടിന്റെ അപമാനം.
ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം ഏകിയ ഈ സ്കൂളിലെ ഒരു അധ്യാപകൻ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള തെറി അഭിഷേകം ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ തിരിക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പോലുള്ള ഒരു സംഘടനയ്ക്ക് ആവില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ പ്രതിഷേധ പരിപാടികളുമായി എത്തിയിരിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണിത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണം ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ഒരു പാഠഭാഗത്തിലൂടെയാണ് രൂപീകരിക്കപ്പെട്ടു വരുന്നത്. ആ പാഠഭാഗം പഠിപ്പിക്കുന്ന ഈ സ്കൂളിലെ അധ്യാപകൻ എന്ത് പാഠമാണ് ഈ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നത് എന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ വായിലൂടെ ഇത്തരത്തിലുള്ള അസഭ്യ വാക്കുകൾ വരുമ്പോൾ അതിന്റെ അനുകരണമാണ് ക്ലാസ് റൂമുകളിലും ഉണ്ടാകുക എന്നുള്ളത് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ആയതിനാൽ ഇദ്ദേഹത്തിന് നിയമ നടപടി സ്വീകരിച്ച് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നതുവരെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സമര പരിപാടി തുടരുമെന്ന് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
അതിനുവേണ്ടി.
നമ്മളിവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ കാരണങ്ങൾ ഇപ്പോൾ ഇവിടെ എനിക്ക് മുന്നേയുള്ള സഖാക്കൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്കിലൂടെ തെറിയഭിഷേകം നടത്തിയ ഈ ഒരു അധ്യാപകന്റെ നിലപാടിനെതിരെ നമുക്ക് ഒരു കാലത്തും യോജിച്ചു പോകാൻ കഴിയില്ല. ആ അധ്യാപകനെ ഇവിടെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നത് വരെ നമ്മൾ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്. നമ്മൾ ഇയാളെ ഈ സ്കൂളിൽ തുടർന്ന് പോകാൻ ഒരു അർഹതയും അയാൾക്കില്ല. ഇയാളെന്ത് വിചാരിച്ചിട്ടാണ് തുടർന്നും ഈ സ്കൂളിലേക്ക് വരുന്നത് എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. കഴിഞ്ഞ കുറേ മുന്നേ ഇയാൾ നിരന്തരമായിട്ട് ഫേസ്ബുക്കിലൂടെ ഇത്തരത്തിലുള്ള തെറിയഭിഷേകം നടത്തുന്ന ഒരാളാണെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് അയാളുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയത് തന്നെ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അധ്യാപകൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോഴുള്ള ഒരു സ്ഥിതിയെപ്പറ്റി ഇവിടെ എനിക്ക് മുന്നേ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ 6 വയസ്സായി കഴിഞ്ഞാൽ നമ്മളെ മക്കളെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ അവരുടെ വ്യക്തിത്വ രൂപീകരണം നടക്കുന്നത് സ്കൂളിൽ നിന്നാണ് കാര്യമായിട്ട്. നമ്മുടെ മക്കൾ, അത്തരത്തിലുള്ള മക്കളെ ഇങ്ങനെയുള്ള ഒരു അധ്യാപകൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാവി എന്തായിരിക്കും, ഭാവിയിലേക്ക് വളർന്നു വരേണ്ട ഈ തലമുറയുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് അവരുടെ വീടാണ്. ആ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തുനിന്ന് അവരാർജിച്ചെടുക്കുന്ന കാര്യങ്ങൾ. അതിനുശേഷം പിന്നീട് ഈ പ്രൈമറി സ്കൂളുകൾ, പ്രീ പ്രൈമറി കഴിഞ്ഞ് പ്രൈമറി സ്കൂളുകളിൽ എത്തുമ്പോഴേക്കും കുട്ടികളുടെ IQ-ലൊക്കെ തന്നെ വ്യത്യാസം വരികയോ അങ്ങനെ അവിടുന്ന് എന്താണോ കിട്ടുന്നത് ഈ പ്രായത്തിൽ ഒരു ക്യാമറ പോലെയാണ് കുട്ടികളുടെ മനസ്സ് എന്ന് പറയുന്നത്. എന്താണോ പറയുന്നത് അധ്യാപകന്റെ നാവിൽ നിന്ന് വീഴുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവരെ ഒപ്പിയെടുത്ത് അവരെ ചുറ്റുപാടും കാണുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ അവർ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയാണ് അവരുടെ വിദ്യാഭ്യാസം. വെറും എഴുത്തും വായന എന്ന് ഉപരി ഇപ്പം നമുക്കറിയാം, പണ്ട് കാലത്ത് നമ്മൾ പഠിച്ചതുപോലത്തുള്ള വിദ്യാഭ്യാസം ഒന്നുമല്ല. വായിച്ച് പഠിച്ച് അക്ഷരങ്ങൾ പഠിച്ച് അത് ബൈഹാർട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് കുട്ടികൾ തൊട്ടും കണ്ടും അറിഞ്ഞും കേട്ടും സ്പർശിച്ചുമാണ് വിദ്യാഭ്യാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തരത്തിലുള്ള ഒരു അധ്യാപകൻ ഈ പ്രൈമറി ഇവരുടെ ഈ പിന്നെ ട്രെയിനിങ് സമയത്ത് തന്നെ കുട്ടികളുടെ മനഃശാസ്ത്രമാണ് ഇവർ ആദ്യം പഠിക്കുന്നത്. ആ മനഃശാസ്ത്രം പഠിച്ച ഒരു അധ്യാപകന് കുട്ടികളെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് ആ തരത്തിലുള്ള മനസ്സുള്ള ഒരു അധ്യാപകന് ഈ തരത്തില് ഒരു കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുക്കാൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരിക്കലും ഒരു അധ്യാപകനായി തുടരാൻ ഇയാൾക്ക് അർഹതയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ രംഗമാണ് ഇന്ന് ഗവൺമെന്റ് നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ സാഹചര്യത്തിലാണ് ഇതുപോലെയുള്ള അധ്യാപകർ നമ്മുടെ മന്ത്രിക്കെതിരെ പറയാൻ പറ്റുന്ന, അത് എന്നെക്ക് മുന്നേ പറഞ്ഞ് വാക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് ആ വാക്ക്, എന്താണ് ആ വാക്കെന്ന്. പ്രായം കൂടിയ ആൾക്കാരൊന്നും ഈ ഫേസ്ബുക്ക് പേജൊന്നും നോക്കൂല ആ വാക്ക്. പക്ഷെ നമുക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്ത വിധത്തിലൊരു വാക്കാ. അയ്യങ്കാളിയും പഞ്ചമിയും ഒക്കെ ആർജിച്ചെടുത്ത ഈ വിദ്യാഭ്യാസ മേഖലയാണ് ഇത്തരത്തിലുള്ള ഈ അധ്യാപകൻ തകർക്കുന്നത്. അതിന് പിൻബലമുണ്ടാകാം, എന്തോ അറിഞ്ഞൂടെ. എന്ത് വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടായാലും അധ്യാപകന്റെ ഈ ജോലി കഴിഞ്ഞിട്ടായാലും ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല. അതിനെതിരെ നല്ല പ്രതിഷേധവുമായി ഞങ്ങൾ ഇനിയും മുമ്പോട്ടുണ്ടാവും.
കാണിക്കേണ്ടവർ ഇത്തരത്തിലിറങ്ങിയാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ നമ്മുടെ നാടിനാവില്ല, നമ്മുടെ നാടിനാവില്ല.
അഭിവാദ്യം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സമരം, ഇന്നത്തെ സമരം ഒരു സൂചന മാത്രമാണ്. നമ്മൾ ഉന്നയിച്ച നിയമ നടപടി മാനേജ്മെൻറ്റ് കൈക്കൊള്ളുന്നത് വരെ നമ്മൾ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും. അതിന് ഇവിടെ എത്തിയ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു സമരത്തിൽ പിന്നെ നന്ദി പറയുന്നതിന് വേണ്ടി നമ്മുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മേഖലാ ട്രഷറർ ആയ മാലതിയെ, സഹാബ് മാലതിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യാപകനായ സബ് മാസ്റ്റർ എതിരാണ് ഇന്നും നമ്മളിവിടെ ഒരു പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രകടനത്തിന് അധ്യക്ഷം വഹിച്ച, സ്വാഗതം പറഞ്ഞ യശോദയെയും ഉദ്ഘാടനം ചെയ്ത പരിപാടിയോർത്ത.